ആരോടും ഒന്നും പറയാനാകാതെ മനസ്സിനേറ്റ വലിയ മുറിവുമായി ഓരോ ദിവസവും മണിക്കൂറുകളും തള്ളി നീക്കുകയാണ് നസ്രിയ ഇപ്പോൾ. വിവാഹം കഴിഞ്ഞ സമയത്ത് ഭർത്താവ് ഫഹദിനൊപ്പം ഉപ്പ ഫാസിലിനും ഉമ്മയ്ക്കും ഒപ്പമായിരുന്നു നസ്രിയ കഴിഞ്ഞിരുന്നത്. ഒന്നിച്ചു കഴിഞ്ഞിരുന്ന കാലത്ത് മാതാപിതാക്കളുമായി ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന പ്രകൃതക്കാരനായിരുന്നു Fahadh. അല്ലാത്ത സമയങ്ങളിൽ മുഴുവൻ മുറിക്കുള്ളിലായിരിക്കും. എന്നാൽ നസ്രിയ വന്നതിന് ശേഷമാണ് ഫഹദിന്റെ ആ സ്വഭാവത്തിന് മാറ്റം വന്നത്. നസ്രിയയ്ക്കൊപ്പം വീട്ടിലെ പല കാര്യങ്ങളിലും ഇടപെട്ടു തുടങ്ങിയതും സഹോദരങ്ങളോടും ബന്ധുക്കളോടുമൊക്കെ സംസാരിച്ചു തുടങ്ങിയതുമെല്ലാം അതിനു ശേഷമാണ്. മകനിൽ അത്രയും വലിയൊരു മാറ്റമുണ്ടാക്കിയതിനാൽ തന്നെ പിതാവ് ഫാസിലിനും വലിയ സ്നേഹമാണ് നസ്രിയയോട്. എന്നാൽ കുറച്ചുകാലം മുമ്പാണ് കൊച്ചിയിൽ ഒരു ആഡംബര ഫ്ളാറ്റ് നസ്രിയയും ഫഹദും സ്വന്തമാക്കിയത്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് വാങ്ങിയ ആ ഫ്ളാറ്റിനു പിന്നാലെ ഇരുവരും നിരവധി വാഹനങ്ങളും സ്വന്തമാക്കി. ശേഷം അവിടെയാണ് ഇരുവരും താമസിച്ചിരുന്നത്. പിന്നാലെ സിനിമകളുടെയും മറ്റും തിരക്കിലായതോടെ ഫോൺ വിളിക്കാൻ പോലും സമയമില്ലാത്ത അവസ്ഥയിലേക്കുമെത്തി. ഫാസിലും കുടുംബവും ആലപ്പുഴയിലെ വീട്ടിൽ തന്നെയാവുകയും ചെയ്തു. എന്നാൽ പല വിശേഷങ്ങളിലും മറ്റും എല്ലാവരും കൂടിച്ചേർന്നിരുന്നു. അങ്ങനെയൊരു വിശേഷമായിരുന്നു ഡിസംബർ മാസത്തിൽ നടന്ന നസ്രിയയുടെ അനുജന്റെ വിവാഹ നിശ്ചയം. ആ തിരക്കിനിടെ എല്ലാവരോടും ഓടി നടന്ന് കുശലം പറഞ്ഞ നസ്രിയ വീണ്ടും ഫ്ളാറ്റിനകത്തെ ജീവിതത്തിലേക്ക് പോയതോടെ കുറച്ചുകാലമായി വീട്ടുകാരിൽ നിന്നെല്ലാം അകന്ന മട്ടാണ്. അതിന്റെ തെളിവാണ് നസ്രിയയുടെ ഇപ്പോഴത്തെ അവസ്ഥയും. നസ്രിയയുടെ ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ ഏറ്റവുമധികം വേദനിപ്പിച്ചത് ഭർതൃപിതാവായ ഫാസിലിനെ തന്നെയാണ്. ഫാസിലിന്റെ ഫോൺ കോളിൽ എന്താണ് സംഭവിച്ചത് എന്ന് പോലും പറയാനാകാതെ മറുപടിയില്ലാതെ തകർന്നു പോവുകയായിരുന്നു നസ്രിയ. പൊതുവെ ഫോൺ ഉപയോഗം ഫഹദിന് വളരെ കുറവായതുകൊണ്ട് തന്നെ നസ്രിയയാണ് ഇരുവരുടെയും വീട്ടുകാരെയും വിളിച്ച് വിശേഷങ്ങളും മറ്റും പങ്കുവച്ചിരുന്നത്. എന്നാൽ നസ്രിയയിലും മാറ്റങ്ങൾ വന്ന് കണ്ടു തുടങ്ങിയതോടെ വീട്ടുകാരും വലിയ ആശങ്കയിലായിരുന്നു. തുടർന്ന് ഇരുവരുടെയും സുഹൃത്തുക്കൾ വഴിയും മറ്റും ബന്ധപ്പെടാൻ നോക്കിയെങ്കിലും സുഹൃത്തുക്കൾക്കും ഇത് സംബന്ധിച്ച് യാതൊരു അറിവുമുണ്ടായിരുന്നില്ല. എന്താണ് നസ്രിയയ്ക്ക് സംഭവിക്കുന്നത് എന്നത് സംബന്ധിച്ച് ഒരു വിവരവും വീട്ടുകാർക്കില്ലാതിരിക്കവെയാണ് മാസങ്ങൾക്കിപ്പുറം എല്ലാവരോടും ക്ഷമ ചോദിച്ചുകൊണ്ടുള്ള നടിയുടെ പോസ്റ്റ് എത്തിയത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇമോഷണലായിട്ടും വ്യക്തിജീവിതത്തിലെ വെല്ലുവിളികളുമൊക്കെയായി വളരെ ശ്രമകരമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയായിരുന്നു നസ്രിയ. നിലവിലും അതേ അവസ്ഥ തുടരുകയാണ്. എന്റെ 30-ാമത്തെ പിറന്നാളും ന്യൂ ഇയറും സൂക്ഷ്മദർശിനി സിനിമയുടെ വിജയവുമടക്കം മറ്റ് പ്രധാനപ്പെട്ട നിമിഷങ്ങളൊന്നും ആഘോഷിക്കാൻ പോലും സാധിക്കാതെ പോയതും ഈ കാരണം കൊണ്ടാണ്. അതുപോലെ തന്നെ എന്റെ സുഹൃത്തുക്കളോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അവരുടെ ഫോൺ കോളുകൾ എടുക്കുകയോ അവരുടെ മെസ്സേജുകൾക്ക് മറുപടി കൊടുക്കുകയോ ചെയ്തില്ല. ഞാൻ കാരണം നിങ്ങൾക്കെല്ലാമുണ്ടായ ആശങ്കകൾക്കും വിഷമങ്ങൾക്കും ഈ അവസരത്തിൽ ക്ഷമ ചോദിക്കുന്നു. ഞാൻ പൂർണ്ണമായും നിശ്ചലമായ അവസ്ഥയിലായിരുന്നു. എന്നെ ജോലിക്ക് വേണ്ടി വിളിക്കാൻ ശ്രമിച്ച സഹപ്രവർത്തകരോടും അവർക്ക് ഞാനുമായി കണക്ട് ചെയ്യാൻ സാധിക്കാത്തതിനും ക്ഷമ ചോദിക്കുന്നുവെന്നാണ് നസ്രിയ കൂടുതൽ വിവരങ്ങളൊന്നും വെളിപ്പെടുത്താതെ പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.